കാഞ്ചിയാർ അഞ്ചുരുളി ടണൽ മുഖം തവളകൾ കൈയടക്കുന്നു. തുരങ്കമുഖത്തിനു ചുറ്റും ആയിരക്കണക്കിന് തവളകളാണ് കൂട്ടം കൂട്ടമായിരിക്കുന്നത്. തടാകത്തിലെ വെള്ളത്തിന്റെ ചൂട് താങ്ങാവുന്നതിലും അപ്പുറമായതിനാലാണ് തവളകൾ കരകയറിയിരിക്കുന്നത്.
അഞ്ചുരുളി തുരങ്കമുഖം ഇപ്പോൾ തവളകളുടെ പിടിയിലാണ്. നൂറുകണക്കിന് തവളകളാണ് അഞ്ചുരുളി ടണൽ മുഖത്ത് വിശ്രമിക്കുന്നത്. വെള്ളത്തോട് ചേർന്നുള്ള പാറക്കെട്ടുകളിൽ വിശ്രമിച്ചും വെള്ളത്തിൽ നീന്തിത്തുടിച്ചും അവരങ്ങനെ കഴിയുകയാണ്. വിശ്രമ സ്ഥലത്ത് ഒന്നിനു മീതെ ഒന്നായി കുന്നുപോലെയിരിക്കുന്ന കാഴ്ച ആരെയും ആനന്ദിപ്പിക്കും. അടുത്ത കാലത്തെങ്ങും ഇങ്ങനെ ഒരു കാഴ്ച പ്രദേശവാസികൾ പോലും അഞ്ചുരുളിയിൽ കണ്ടിട്ടില്ല. പ്രത്യേക ഒരു പ്രതിഭാസത്തിന്റെ ഭാഗമാണിതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
അതുപോലെ തന്നെ അഞ്ചുരുളിയിൽ ഒരു കാലത്തും കാണിക്കാത്ത തരത്തിലുള്ള ഒരു പ്രതിഭാസമാണ് ഇപ്പോൾ ഡാമിലെ വെള്ളത്തിൽ ചൂട് കൂടിയതിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് തോന്നുന്നു ആ തുരങ്കത്തിൻ്റെ ആ പാറയിലൂടെ കയറി ടണലിലേക്ക് നിരവധി ആയിരക്കണക്കിന് തവളകൾ വരുന്നൊരു പ്രതിഭാസം ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഭൂമിശാസ്ത്രപരമായ അല്ലെ ഭൂ കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സാഹചര്യമാണോ എന്ന് സംശയിക്കുന്നു. ഇതിനെ സംബന്ധിച്ചൊക്കെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥന്മാർ പഠനം നടത്തി ഇത് എന്താണെന്ന്.
കൊടും ചൂടിൽ അഞ്ചുരുളി തടാകത്തിലെ വെള്ളം തിളച്ചു മറിയുകയാണ്. ചൂടുള്ള ജലാശയത്തിൽ തവളകൾക്ക് ജീവിക്കാൻ കഴിയില്ല. അതിനാൽ തടാകത്തിൽ നിന്ന് കരയ്ക്ക് കയറി ജീവൻ നിലനിർത്തുകയാണ്. തുരങ്കത്തിലൂടെ അരുവി പോലെ ഒഴുകിയെത്തുന്ന വെള്ളത്തിന് നല്ല തണുപ്പാണ്. ഇവിടെയാണ് തങ്ങളുടെ രക്ഷ തവളകൾ കണ്ടെത്തിയിരിക്കുന്നത്. ഓരോ ദിവസവും തവളകളുടെ എണ്ണവും വർദ്ധിച്ചു വരികയാണ്. തടാകത്തിൽ നിന്ന് കരയ്ക്ക് കയറുന്ന തവളകളുടെ മേൽ വിനോദസഞ്ചാരികളുടെ പാദസ്പർശനമേറ്റ് ജീവനും പൊലിയുന്നുണ്ട്. തേനീച്ച കൂട്ടിലിരിക്കുന്നത് പോലെ തവളകൾ ഒന്നിച്ചിരിക്കുന്ന കാഴ്ച ആരെയും ആകർഷിക്കും. K K Jayakumar, Idukki vision news, Kattappana.